നീ കണ്ടത്തെ ചെയ്തോ ഇനി അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും

നമ്മുടെ ഒരു പ്രവർത്തന മൂത്ത് നാല് സ്റ്റെച്ച് ഉണ്ട് അവൻ്റെ അടി കൊണ്ടിട്ട് കേസാക്കാതിരിക്കാൻ പറ്റില്ലാന്ന് അത് നമ്മുടെ ഒരു പ്രസ്റ്റീജ് വിഷയാണ് ആ ഓക്കെ ആ ഞാൻ വിളിക്കാം നല്ല ഫോണിലോ നിനക്ക എന്തിന്റെ സൂക്കേടാ കണ്ട നാട്ടും നാട്ടുകാരും ഒക്കെ എടാ നിന്നെ അവിടെ അടിച്ചിട്ടേ ഈ പെണ്ണ അവര് കൊണ്ടുപോയിട്ട് വല്ലതും ചെയ്തിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുന്നടാ അറിയാതെ പറ്റി പോയതാ ഓഫീസിൽ വണ്ടി വന്ന സൈഡ് കൊടുത്താ നീ ഹോസ്പിറ്റലാണോ നിനക്ക് എന്താ തിരക്ക് നീ എവിടെ എന്തോടാ എന്തോടാ ഇത് പൈസയൊക്കെ ഒരുപാടുണ്ടല്ലോടാ എന്തൂടെ അതിനകത്ത് എന്തുകൂടെ ഇത് ഏ സർ സാറേ പണിയാണ് സാറേ

ഞാൻ ഓർമ്മയില്ല എടുക്കാൻ വിട്ടുപോയതാ എന്തായാലും നീ പെടാനുള്ള പെട്ട് എസ് ഐ ഇപ്പം വരും അങ്ങനെ ചെറിയ കൈമണിയുടെ കേളാ അങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ട് നീ ഇവളെയും കൊണ്ട് ഇവിടുന്ന് ഊരി പോകാൻ നോക്കും ഒരു രൂപ എടുക്ക് എടുക്ക് സാർ ഇവരെ പാർട്ടിക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കിയത് ഇവരൊക്കെ സാർ ചാർജ് ഷീറ്റിംഗ് കൊണ്ടുപോവാ സാർ അവരെങ്കിലും വിളി ശരി സാർ സാറേ നെറ്റീൽ തന്നെ പറ്റിയതാ ഓ അതൊന്ന് വീണ തരമണി സാറ വിളിക്കുന്നു വാടാ രാഹുൽ രാജശേഖരൻ ശില്പ ലിവിങ് ലിവിംഗ് അല്ലേ ഇങ്ങോട്ട് മാറാൻ നിൽക്കി ലിവിങ് ടുഗദർ ഒരു നല്ല പരിപാടിയാണ് അത് നിങ്ങളെപ്പോൾ ന്യൂജം പിള്ളേർ ചെയ്താ ഓക്കെ നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റപ്പ് വ്യഭിചാരം ചിഹ്ന വീടും അല്ലേ സർ വി ആർ നോട്ട് എ ഫേക്ക് റിലേഷൻഷിപ്പ് ആസ് യു ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടാ ഓ പിന്നിട്ട് രണ്ടുപേരും പരസ്പരം എത്രത്തോളം മനസ്സിലാക്കി നാളെ അതോ മറ്റന്നാളോ അതിനു മുമ്പ് ഞങ്ങൾ വിവാഹമുണ്ട് വീക്ക് യുഎസ് വിവാഹം നടന്ന് തന്നെ നീ ഒരു പൂഞ്ഞാറ്റിലോട്ടും പോകുന്നുണ്ടെങ്കിൽ

ചൂടാക്കാനൊന്നും ഇല്ലോടും എടുത്തിട്ട് വോള് തന്നെ പറയട്ടെ